അങ്ങനെ ഞങ്ങൾ കണിയൊരുക്കി, അമ്മ കുളിച്ച് വന്ന് വിളക്ക് വെച്ച്, ഞങ്ങളെ രണ്ടിനെ കണ്ണ് പൊത്തി വന്ന് കണി കാണിച്ചു. ജയ കൃഷ്ണ.
എല്ലാവർക്കും ഹാപ്പി വിഷു.
ഓ, എനിക്കുള്ള വിളി വന്നു.
എല്ലാവർക്കും ഹാപ്പി വിഷു.
സുഞ്ചു കണ്ടു, സ്വന്തമായിട്ട് കണ്ടു സുഞ്ചുവാണ് ഹീറോ.
അങ്ങനെയാണ് നിന്റെ കയ്യിൽ പൊട്ടിപ്പോയി.
അമ്പത്തേക്കുവാ എനിക്ക്.
ഇതാണ് വിഷുക്കണി. അമ്പോറ്റി പ്രാർത്ഥിക്കും. രാവിലെ കണ്ണടച്ച് കൈ കൂപ്പി പ്രാർത്ഥിക്കും. പോറ്റിയേ. അവൻ കയ്യിലെ ചക്കയില നോട്ടം.
എന്തോന്ന്?
അമ്മേ, കുഞ്ഞിന് കൈനീട്ടം കൊടുത്തേ. കുഞ്ഞിന് പോക്കറ്റ് ഇടാൻ കൈനീട്ടം. കയ്യിലെ ഗ്ലൗസ് ഒരു കൈനീട്ടം വാങ്ങാൻ. അതിനെന്നെ
ഉം?
എവിടുത്തെ കൈ തരാനാ? എവിടുത്തെ കൈ തരാനാ മുന്നേ?
അതാ
അത് കൃഷ്ണൻ,
അതിന് മേലെ ഇരിക്കുന്നതാ.
അത് പശു.
എന്താണ്?
മേടിച്ചു തന്നോ. എല്ലാരും കഴിഞ്ഞു തരും. ഉയ്യ്, എന്ത് സന്തോഷമായി! തോരും പൈസ പോക്കറ്റ് കിട്ടും. ഇനി അമ്മ തരും.
ഞാനിവിടെ എടുത്തോണ്ടട്ടെ, അമ്മ എടുത്തോണ്ടട്ടെ.
അമ്മൂനോട് തരും.
കൈനീട്ടം വേണ്ട അമ്മുന്റെ.
ഇനി അച്ചാച്ചി കൈനീട്ടം തരും, സുലുവമ്മ തരും, അപ്പ
അപ്പ തരും, മാമൻ തരും, കിച്ചു തരും, കണ്ണാപ്പി തരും.
കണ്ണാ. എടാ, സൂക്ഷിച്ചു വെച്ച് എവിടെ വെള്ളം വയ്ക്കുന്ന? സൂക്ഷിച്ച് സൂക്ഷിച്ച് അച്ഛൻ കേൾപ്പിച്ചാലോ?
അച്ചേപ്പിക്കണ്ട. മോനിടാനൊരു പാത്രം തരട്ടെ പൈസ ഇട്ട് വെക്കാൻ. ഇതിലിട്ട് വെച്ചോ. മോന്റെ പേഴ്സാണേ, സൂക്ഷിച്ചു വെച്ചോണേ.
നീ ആരാ ഉമ്മയുണ്ടോ?
അച്ഛനെ കൊടുക്കണ്ട. മോൻ എവിടെയെങ്കിലും വെച്ചോ, അച്ഛനെ കൊടുക്കണ്ട. മോൻ സൂക്ഷിച്ചു, അവനറിയാം എവിടെ സൂക്ഷിച്ചു വെക്കണ്ടേന്ന്.
മോന്റെ കുപ്പി അപേക്ഷ കിട്ടിയോ?
ഉം. സൂക്ഷിച്ചു വെക്കണേ എവിടെയല്ലോ.
ഇവിടെ.
അയ്യോടാ, അവിടെ വെച്ചോ.
എടാ, എടാ, എന്താ സാധനമാടാ നീ?
ഞാൻ ഞാൻ എനിക്കറിയാമായിരുന്നു ഇത് കാണിക്കുന്നത്, അതുകൊണ്ടാ ഫോൺ ഓണാക്കി വെച്ചേ.
എപ്പ പല്ല് തേച്ചാലും രണ്ട് ഉടുപ്പ് പോലെ തുടക്കേ വീഴും.
വീഴടി. ഇഞ്ചിക്കറിക്കുള്ള ലൈറ്റ് ഒന്നുള്ളൂ. ഇഞ്ചിക്കറിക്കുള്ള ഇഞ്ചി ഇതാ വറുത്തുകൊണ്ടിരിക്കുന്നു,
വറന്നോണ്ടിരിക്കുന്നു.
വറുത്തുകൊണ്ടിരിക്കുന്നു.
എപ്പ വീഡിയോ എടുക്കാൻ നോക്കിയാലും
മോ
മോനെ മാറി എണ്ണ തെളിക്കുന്നു.
മോ കുറച്ചുകൂടെ ഇച്ചിരിയുടെ ഗൗരവത്തിൽ വിളിച്ച പശു അലർന്ന പോലെ തന്നെ ഉണ്ടാവും.
മാറി മക്കളെ, ചായ എന്നാ മോനെ.
പറയാണല്ലോ ദൈവമേ, ഞാൻ ഇന്നലെ തുടച്ചത്, അല്ല ഞങ്ങൾ ഇന്നലെ കഴുകിയത്. എന്തിനാ വേണ്ടിട്ടാ തേങ്ങ?
അടവേ മണിയമ്മേ, മണിയമ്മേ, മണിയമ്മേ,
എന്തിനാമേ? അമ്മ ഇവിടെ ഒരു തേങ്ങാക്കള്ളം കട്ടെടുക്കുന്ന അമ്മ തേങ്ങ.
ഈ വഴി ഇങ്ങോട്ട് കിടു.
എടാ മണിയമ്മക്ക് വടിയെടുത്തു നോക്കാൻ അടിക്കാൻ നിന്നെ.
കിടു, ഇവിടെ കൊണ്ടിട്ടോ.
അയ്യോ ഏട്ടാ.
എടാ, പൈസ സൂക്ഷിച്ചു ചിരട്ട കൊണ്ട്.
എന്തോ എങ്ങനെ ഇത് പൊട്ടിച്ചേ?
നീ അത് തല്ലി പൊട്ടിക്കാതെ അങ്ങ് തിരുമ്മിത്താ എനിക്ക്.
ആ അത് പൊട്ടിയതല്ലേ?
അത് സൈഡ് നോക്കി നല്ലോണം തിരുമ്മിയാ മതി.
കുടു ഇങ്ങോട്ട് തിരിഞ്ഞേ, ഇങ്ങോട്ട് നോക്കിക്കേ. എടാ ഇങ്ങോട്ട് കാണിച്ചേ, മുഖം ഒന്ന് കാണാൻ വേണ്ടിട്ടാ.
ഒരു കോട തൊട്ട് നോക്കിയ ഒരു അഞ്ഞൂറ് പേർക്കുള്ള കല്യാണ സദ്യ ഒരുങ്ങുന്ന പാത്രമുണ്ട്.
എന്തൊക്കെയാ കൂടെ പറ കുമാരേട്ടാ.
ഇത് പച്ചടിക്ക് വെള്ളരിക്ക പച്ചടി.
ഉം
ഇത് അവിയലിന്റെ കഷ്ണം വേവാൻ വെച്ചിരിക്കുക.
വേവാനോ?
പിന്നെ ഇഞ്ചിക്കറി.
ഇഞ്ചിക്കറി.
ഉപ്പൊന്നും നോക്കിയില്ല, ഉപ്പ് നോക്കാൻ ഇപ്പൊ തരൂല്ല
ആദ്യം കുറച്ച് നമുക്ക് മാറ്റി വെക്കണം.
നമ്മ അച്ഛനെ.
ഉം.
പലപ്പോഴും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോഴല്ലേ പുള്ളിക്ക് കൊശിയായിട്ട് എന്തെങ്കിലും കഴിക്കാൻ പറ്റുള്ളൂ.
നോക്ക്, ചമ്മന്തിക്കറി,
ചമ്മന്തിക്കറിയോ ഇഞ്ചിക്കറി
ഇഞ്ചിക്കറി, ചോറ്. ഏട്ടൻ തേങ്ങ തിരുമുന്നു അവിടെ,
അവിയലിന്
അവിയലിന് തിരുമ്പോ.
അത് വെള്ളം നല്ലോണം പറ്റണം.
പറ്റിക്കോ പറ്റിക്കോ, പറ്റിയിട്ടില്ല.
കപ്പടി ഞാൻ തൈര് ഒഴിച്ചാൽ മാത്രം മതി, വേറൊന്നും ചെയ്യണ്ട. ആ വേറൊന്നല്ല, കടുക് വറ.
കടുക് വറുക്കണം.
അയ്യോ, വറ്റലോടെ വാങ്ങിക്കാൻ മറന്നുപോയി.
കടുകില്ലേ? ഒരു കുഴപ്പമില്ലടാ കൂട്ടാ, ഞാൻ ഓർത്തേ ഉള്ളു എന്തെങ്കിലും ഒന്ന് മറന്നില്ലല്ലോ എന്ന്.
സാരമില്ല, തപ്പിയെടുക്കാം, തപ്പിയാ കാണുമായിരിക്കും, നോക്കാം. ആ ഇത് ഇന്നലെ ഒരാൾ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ അങ്ങോട്ട് വരുന്നില്ല, ഞങ്ങൾക്ക് ചോറൊന്നും വേണ്ട, ഞങ്ങൾക്ക് കറികൾ മാത്രം തന്നാ മതി. നാജിയ താഴത്തെ താത്തയുടെ മോള് കുട്ടീനെ കൊണ്ട് കേറി വരാൻ പാടാ, അതുകൊണ്ട് ഇങ്ങോട്ട് കൊണ്ട് തന്നാ മതിയെന്ന്. ആ ഇനി പായസം വെക്കാനുണ്ട്, ഇതെല്ലാം ഒന്ന് ഒതുക്കിയിട്ട് വേണം പായസത്തിന്റെ പണി തുടങ്ങാൻ. സമയമൊന്നും ആയില്ലല്ലോ, ഓണമൊന്നുമല്ലോ. ഓണമൊക്കെ എന്നാ പത്ത് മണിയാകുമ്പോ തന്നെ കഴിക്കണമെന്ന് പറയും. ഇപ്പം വിഷുവിന് ഇങ്ങനെ മതി.
വിഷുവിന് ഉച്ചക്കായാലും കഴിച്ചാൽ മതിയല്ലോ.
കിടു പറയുന്നല്ലോ, എന്താ അവനൊരു വാക്ക് പറയുമല്ലോ മോനെ, ദിനേശാന്നോ അല്ലല്ലോ.
പുന്നാര മോനെ വിഷുവേട്ടാ,
ആ നടുവും കൊണ്ടാകണ്ടേ പുന്നാര മോനെ ദീ വിഷുവേട്ടാ.
ദിനേശേട്ടനോ അതാരാ?
ദിനേശേട്ടൻ നമ്മുടെ മോഹൻലാല്. എന്താ ഒരു ആ
ഉം.
എനിക്ക് ആ പാവ എടുത്തു തരുമോ?
ശരി. ആ
ഏത് പാവാ?
അവിടെ അവിടെ ഇരിക്കുന്ന ആലമരി രണ്ടും അതും അതും അതും
ഇതാ ഇതിനകത്ത് തൈര്. ഇനി മാക്സിമം അതെല്ലാം വാരിയിട്ട് ഇനി അവിടെ തൂക്കാതെ ചോറ് വെക്കണം.
ആ ഞാനല്ല അവിടെ തൂക്കാപ്പ
അത് കാത്തിന്റെ
മുറ്റത്താക്കല്ലേ കേട്ടോ. ആ മുത്തെടുക്കരുത്, മുത്തെടുക്കരുത്. അവിടെ വെച്ചേ, അവിടെ വെച്ചേ. ഉണ്ടോ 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 ഉണ്ടോ. അമ്മേ, അമ്മയുടെ മുത്ത് മറിച്ചിട്ടമ്മേ. ആ സാരമില്ല.
എന്നാ എന്നാ
തിരിച്ചു പോയി, തിരിച്ചു പോയി, തിരിച്ചു പോയി, തിരിച്ചു പോയി, തിരിച്ചു പോയി, തിരിച്ചു പോയി, മുത്ത് തിരിച്ചു പോയി. ആ പോ, പൊക്ക് പൊക്ക് പൊക്ക്.
അമ്മ അതെടുത്തു വാ.
ഏത്
അതും എടുത്ത് രണ്ടും അതും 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 ആ മാല ആ മാല എടുത്തു.
മറ്റേ അത് കീറിപ്പോയതാ. ഏത് മാല?
അത് ആ മാല ആ മാനെ ആ മാനെ
മാനേന്നാണോ പറഞ്ഞേ? നോക്ക് മക്കളെ, നോ പച്ചമോര്, പരിപ്പ് കറി,
ബീഫ് കറി,
ആ
ആ ബീഫ് കറി, പച്ചടി,
പച്ചരി, ബീഫറി,
ഇഞ്ചിക്കറി.
ഇഞ്ചിക്കറി,
അടുത്തതായി അരങ്ങിൽ
നമ്മുടെ നമ്മുടെ ചുട്ടാടി.
അവിയലുണ്ട്, സേമിയ പായസം,
സേമിയ പായസം. കുടിച്ചു നോക്കിയതാണോ?
ഒരു കീറ് വെള്ളത്തുണി.
ഇപ്പൊ അമ്മ അവിടെ വിഷയം ഉണ്ടായിരുന്നു, ഞാൻ വല്ല പറഞ്ഞോട്ടല്ലോ. ഇതാണ് മക്കളെ ഹൈലൈറ്റ്.
വേണോ ഇഞ്ചി പാത്രത്തിൽ വേണോ? ആരും കാണാതെ പാത്രം പൊക്കി കൈ ഇട്ട് നക്കി തിന്നു. കൈ മൊത്തം മുക്കിയില്ല, വിരല് തുമ്പങ്ങാണ്ട് ആ അറ്റം മുക്കി നക്കി.
കൊണ്ടുനാക്കി തിന്ന് പോടാ.
ഫോണാക്കി കുടിക്കേ. ഫോണാക്കി കുടിക്കേ.
നോക്കി തിന്നോ. മണിയമ്മ പായസം ഉണ്ടാക്കുമല്ലേ? അമ്മ ഇത് ഇലയൊന്ന് മാറ്റിക്കേ.
അത് വിളമ്പ് വെച്ചില്ല.
വാവ്, അവിയൽ.
Now I am
ഇന്ന് ഇതും കൊണ്ടുപോകും. ഞാൻ താത്തയോട് പറഞ്ഞു കറി ഒന്നും വെക്കണ്ടെന്നേ.
ഉം.
താത്ത പറഞ്ഞു നിങ്ങൾ ഞാൻ നിങ്ങളാര് പറഞ്ഞു ഞങ്ങൾ കറി വെക്കുമെന്ന്. ഞാൻ പറഞ്ഞ
എന്തുവാ ഇത്?
എല്ലാരും കൂടി ഇങ്ങോട്ട് പോരാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞ് എല്ലാരും കൂടി ഇങ്ങോട്ട് വരവ് നടക്കൂല. ഇന്ന് എൻ്റെ മരുമോനോടുള്ളതുകൊണ്ട് മാത്രമായിട്ടോ ഞാൻ ഇത്രയും ഭക്ഷണം ഉണ്ടാക്കിയത്.
ഞങ്ങള് സാധാരണ വിഷുവിനും ഓണത്തിനൊക്കെ ഗോതമ്പ് ദോശ, മുളക് ചമ്മന്തി,
ഗോതമ്പ് ദോശ അല്ലെ റേഷൻ ചോറ്, റേഷൻ ചോറ്, വെണ്ടക്ക ചമ്മ വെണ്ടക്ക മതി, കുറച്ച് ചമ്മന്തി, ആ മുട്ട പൊരിച്ചുണ്ടാക്കൂല.
മുട്ട പൊരിച്ചതും. ഞാൻ ഉണ്ടാക്കും.
ആയില്ല മോനെ, ഇച്ചിരി ഇത് ഒഴിക്കണം. പാല് പാല്
പാല് ഇറക്കണം. മധുരമുണ്ടോ?
മധുരം ഇട്ടതേ ഉള്ളൂ, എല്ലാം നോക്കണം ഇനി.
മരമല്ല.
മധുരമായിട്ടില്ല.
മധുരമാകാൻ പഞ്ചാര ഇട്ടതേ ഉള്ളൂ. അലിഞ്ഞില്ലടേ, അലിയട്ടെ കോട്ട.
ഞാൻ
മധുരമില്ല.
ഏട്ടനിളക്ക് ഉപ്പ് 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 കണ്ടത്തില്ല ചേട്ടൻ വന്നു.
ഇന്നത്തെ ഓർത്ത്
ഉപ്പ് കണ്ടോ? ഉപ്പ് ഒക്കെ.
എന്നാ സ്പൂണെന്നാ. അതിനകത്ത് വെള്ളം വെച്ചിട്ട് അവൻ രാവിലെ കഴിക്കേണ്ട ഭക്ഷണം കഴിച്ചു.
മോളെ, ഇനി എന്നാ മോളെ?
ഏ
ഇനി എന്നാ ഉള്ളെ?
പരിപ്പ്
ഇനിയും പപ്പടമുണ്ട്.
പരിപ്പ് നോക്കണം, വേണ്ട, അത് ടേസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ.
വേർത്ത നോക്കി.
പിന്നെ വേർത്തു. ഞാനാണെങ്കിൽ
ഞാൻ ഇന്നലത്തെ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കടമ്പോട് പോയിട്ട് വന്ന വരവാ. ഇവിടെ റേഞ്ച് ഇല്ല, ഇവിടെ അപ്ലോഡ് ചെയ്യണമെങ്കിൽ ഭയങ്കര പാടാ.
ഏലക്ക പൊടി.
സാരമില്ല, അധികം താമസിക്കാതെ ഇവിടെ എന്തെങ്കിലുമൊക്കെ സെറ്റ് ചെയ്യണം. എന്തോ വെയിലാന്നറിയോ? വെയിലും അല്ല, ഒരു അടഞ്ഞ കാലാവസ്ഥ.
ആ ഇത് വല്ലാത്ത ക്ലൈമറ്റ്. വിയർത്ത് കുളിക്കുമായിരുന്നു, വിയർത്ത്.
ഉം.
ഇത് ഏന്റെ ഈ ഷർട്ടും പാൻറ്റും കിട്ടു നിക്കുന്നേ? പൂത്ത ഷർട്ടും പാൻറ്റും. എനിക്ക് വയ്യ, അങ്ങ് നാണം കൊണ്ടങ്ങ് കുഴങ്ങി അങ്ങ്. ചോറിങ്ങ ചോറ് ഞാൻ കൊണ്ട് ഏതാ? ആ പൂച്ചയ്ക്ക് കുറച്ച് സദ്യ ആദ്യം കൊടുക്ക്, കുറച്ച് മനസമാധാനം കിട്ടട്ടെ പൂച്ചയ്ക്ക്.
പൂച്ചയ്ക്ക് അങ്ങോട്ട് കൊണ്ടുപോ മുമ്പ, അങ്ങോട്ട് പോ.
കാർന്നോരെ മുന്നോട്ട് കിടക്കുക.
ഇങ്ങോട്ട് വലിച്ചു വെക്കണോ മേശ?
ഉം.
മേശ ഇങ്ങോട്ട് വലിച്ചു വെക്കണോ?
ആ ഇച്ചിരി വലിച്ചു വെച്ചാ അപ്പം ചുറ്റിനും ഇരിക്കാലോ. ആ ഞാൻ സ്റ്റൂള് കൊണ്ടിടാം. കല്യാണരാമോ? ഉം. ഏട്ടോ ഏ അപ്പൊ ഇവിടെ
എല്ലാം കിട്ട് കഴിഞ്ഞാൽ ഇറക്കാൻ സ്ഥലം കാണത്തില്ലടി.
കഷ്ടം ഒരുത്തൻ എന്തൊക്കെയാ എന്തൊരു കഷ്ടപ്പാടാന്ന് നോക്കി എന്റെ കുഞ്ഞിന്റെ.
അയ്യോ ഇങ്ങിതാ.
ഇത് കയ്യൊന്നും ഞാൻ പൊക്കിക്കൊണ്ടാണ്. അയ്യോ, അതെന്തിനു പറയാ?
പിള്ളേർ പട്ടാളക്കാരനാണോ?
ഉം പട്ടാളക്കാരനാണ്ടോ.
ഒരേ ഷർട്ട് അങ്ങ് ഉരുട്ടി മൊത്തം അഴുക്കാവും.
ചോള സദ്യ വയലെടുത്തോ? ആ വയലിട്ടി.
എനിക്ക് അമ്മ ഒരാളെല്ലാം ആദ്യം ഇച്ചിരി വിളമ്പി വെച്ചോട്ടെ. നിന്റെ മോന് തരാവേ, ഇപ്പൊ തരാം. കുഞ്ഞിന്റെ ഇല ഇങ്ങോട്ട് കൊണ്ടുവരിക.
വിളമ്പി വെച്ചില്ലായിരുന്നോ അപ്പൊ മുമ്പേ?
ഏ
മുമ്പേ വിളമ്പി വെച്ചില്ലായിരുന്നോ? ആ എന്താ?
ഇവിടെ അങ്ങ് വെക്കാമെന്ന് വിചാരിച്ചെന്നിട്ട് അങ്ങനെ അങ്ങനെ
കിടു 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 കോരണ്ട കോരണ്ട കോരണ്ട, അതിനകത്തല്ലോ ആവും.
എനിക്ക് ആദ്യം
തരാം.
വേണ്ട മോനാ എടുക്കുന്നേ.
ഇതെന്താ? എനിക്ക് ഇത്ര മതി. ഇനി അത്
ഉം ഇത് നീ ഇത് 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 ഇത്
അത് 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 അത്
തുള്ളിപ്പരിപ്പ്
ഇതിനകത്ത് സ്പൂൺ എന്ത് എടുത്തില്ലേ?
വേണ്ട.
അതിനകത്തെ സ്പൂൺ അവനെടുത്ത് മോരിനകത്ത് അങ്ങിട്ടെ.
ആ സാരമില്ല, അങ്ങോട്ട് വെച്ചേരെ. ഇങ്ങോട്ട് വന്നിരുന്ന് കഴിച്ചു, ഇത്രയൊക്കെ ഉള്ളൂ.
എന്നിട്ട് അത്
ഉം ഇതെല്ലാം ആയില്ലേ?
അത് അത് അത്
പച്ചടി.
ആ പച്ചടി ഉണ്ടല്ലേ.
അതത് അതും അമോരും
ഉം. ഉം.
അച്ചാറെടുത്തില്ല.
അമോരും അമോരും അമോരും.
അച്ചാറൊന്നും വേണ്ട.
ഇത് ഇത് ലേശം അപ്പൂപ്പന് വേണ്ടിയിട്ട് എടുത്തു വെച്ച.
ഉം. ഏതാ പൂപ്പന്?
ഏതപ്പൂപ്പനാ?
ആ
അമ്മുവിൻ്റെ അച്ഛക്ക്.
ആ
അമ്മുവിൻ്റെ അച്ഛക്ക്.
ആണോ?
ഉം.
അതാരാ അമ്മുന്റെ അച്ഛാ? ഇവിടെ അറിയാൻ നോക്കട്ടെ. അമ്മുന്റെ അച്ഛാ ആരാ? ആ ഫോട്ടോ കാണുന്നത് അതല്ലടാ.
ഉം. ഇതൊക്കെ ഇടും എൻ്റെ ഇല.
ഇതാണ്ട് കിടുവിൻ്റെ അല്ല. ആ
അതെല്ലാം കൂടെ വെക്കാൻ പറ്റത്തില്ല.
അത് വിളമ്പ്, വിളമ്പിയിട്ട് മാറ്റാം.
എന്തിയെ
അമ്മ വിളമ്പും.
നിൽക്കടാ മണിയമ്മേ,
എന്തിയെ
ഉം.
അല്ല, വിളമ്പിയിട്ട് മാറ്റും ഏട്ടാ.
പ്ലേറ്റ് ഇല്ല.
എന്തിയെ? എനിക്കിതാ
തരാം മോന് വിളമ്പ. മോൻ്റെ ഇല തിരിച്ചായിട്ടേക്കുന്നേ.
കറക്റ്റാ.
തിരിച്ചില്ല.
ഉം.
എന്നാ പച്ചടി.
പച്ചടി താണ്ട്.
അത് അത് അത്
അത് പച്ചമോരാകളെ.
മോര്, പച്ചമോര്.
മോരെടുത്തോ, പച്ച മോരെടുത്തോ.
അവനിഷ്ടമുള്ളതൊക്കെ കൊടുക്കും.
ഉം. പച്ചമോര്. ഇനി ഇത് നെയ്യ് എവിടെ ഒഴിക്കുന്നേ?
തരും.
പച്ചമോര് നെയ്യോ?
ഇത് തൂക്ക് ചെയ്യലാ ചെവിന്.
കുഴപ്പമില്ല.
അമ്മൂമ്മ കഴിക്ക്.
അമ്മു കഴിക്കാൻ പൊന്നെ.
അമ്മ വാ.
വരുവോ വരുവോ മോൻ കഴിക്ക്. അമ്മു വീഡിയോ എടുക്കട്ടെ. പൊന്ന് ചോറുണ്ണേക്കേ. മിടുക്കനാണെന്ന് എല്ലാരും ഒന്ന് കാണട്ടെ. ഒരു തുള്ളി പോലും താഴെ പോകാതെ കഴിക്കണേ കേട്ടോ.
ഇല്ല, കറിയല്ലേ എടുത്തു.
മതി.
ഞമ്മളോട് വിളമ്പി വെച്ചിട്ട്. അത്
ഏട്ടാ അതിലൊരു പാത്രം ഏട്ടൻ്റെ ഇലയിലോട്ട് ഇച്ചിരി കയറ്റി.
ഏ
അതിലൊരു പാത്രം ഏട്ടൻ്റെ ഇലയിലോട്ട് ഇച്ചിരി കയറ്റി പോയി.
അത്
എൻ്റെ ഇല വെക്കാൻ സ്ഥലമില്ല. കൂട്ടത്തിലെ ഏറ്റവും വലിയ ഇല എന്റെയാ.
അത് കുഴപ്പമില്ല. No problem. നീ ഇത് കയ്യിലൊന്ന് പിടിച്ചേ. അല്ലേ അങ്ങോട്ട് വർക്ക്.
അമ്മ.
വിളമ്പാതെ മോനെ.
നോക്ക്.
ഉം, അതങ്ങ് തിന്നെ, എന്നിട്ട് തരാമ്മ. ഉം, മൊത്തം ഒഴിച്ചു തണ്ട്.
അതോ?
ലേശം പച്ചമോരൂടെ ഒഴി കുഞ്ഞിന്.
അതും തരാം.
ശേഷം പച്ചമുളക്.
ശേഷം മോരും കൂട്ടി
ഉം. എൻ്റെ ലേശം മോരും കൂട്ടി ഞാൻ കഴിച്ചു. ഇനി നീ ഇരിക്കുക, നമുക്ക് പപ്പടം വെച്ചിരിക്കും.
വാരി തിന്നെ, ഇനിയും വാരി തിന്നെ. ഓക്കെ, ഫുള്ള് ഫുള്ള് കുഴച്ച് കഴിഞ്ഞു. ആ
ആ ഞാൻ ആദ്യം പാത്രം ഞാൻ ഇച്ചിരി ചോറ് ചോറുണ്ട് വിളമ്പിക്കൊണ്ട്.
ഉം, മിടുക്കൻ.
നമ്മളൊരു കാര്യം മറന്നുപോയി, ഒരു പാട്ട് പാടാൻ.
ഓ ചോറുണ്ട് ചോറുണ്ട് കഴിഞ്ഞ് പാടിയാൽ മതി. ചോറൊക്കെ ഉണ്ട്, നമ്മളെല്ലാം കൂടെ ഇരുന്നിട്ട് നമുക്ക് അന്താക്ഷരി കളിക്കാം.
ഏത് പാട്ടാ ഇവിടെ പാടുന്നത് ഇപ്പം?
അമ്മ പറഞ്ഞ അമ്മുവിന് ഇഷ്ടമുള്ള പാട്ട് ഞാൻ പറയാം.
ഉം.
ഉം.
തുമ്പി പാടുന്നു അത് പാടും.
ആ പാടിക്കോ പാടിക്കോ,
പാട്.
ഞാൻ കഴിക്കുന്ന തുമ്പി പാടുന്നു.
മേത്താവല്ലേ.
അമ്മൂന അമ്മൂന് അമ്മ പാടാം.
ഉം. ഉം, ഇനിയും ചേർന്നിരുന്നോ? അങ്ങനെ മടക്കി പിടിക്കണ്ട. ആ
കുഞ്ഞു ചോറ് കുഞ്ഞു ചോറ് കഴിച്ചിട്ട്
പിന്നെ വെള്ളം വേണേ, വെള്ളം വെള്ളം
ചേട്ടന്മാരെല്ലാം പോയല്ലേ.
അമ്മ പപ്പടുണ്ടോ?
ഇതണ്ട മണിയമ്മയുടെ പപ്പടം എടുത്തു.
മണിമീന പപ്പടം എടുത്തോട്ടെ.
അമ്മ ഇരിക്കമ്മേ.
ആ ഇരിക്കാൻ വെള്ളം ഒഴിച്ചു കൊടുക്കട്ടെ. വിളമ്പിയാക്ക് വെള്ളം ആദ്യം കൊടുക്കും.
കഴിച്ചോ?
എന്നാ
എൻ്റെ കെട്ടിയവൻ കൊടുക്കണം,
പിന്നെ കെട്ടിയവന് കൊടുക്കാണ്ട് പിന്നെ
കെട്ടിയവൻ അങ്ങോട്ടും കൊടുക്കുക.
പിന്നെ
ഇത് ഇത് കല്യാണത്തിന്റെ അല്ലല്ലോ.
എന്ത് പിന്നെ പറഞ്ഞു കുഞ്ഞിൻ്റെ വാങ്ങിയതല്ലേ.
അമ്മുന്റെ എന്റെ പൊന്നര അന്നടി. ഉം. അയ്യോ, ഒരു കൊതുക് കുഞ്ഞിന്റെ മുഖത്ത്.
ഉറക്കം വരുന്നുണ്ടേ, ഉറക്കം വരുന്നുണ്ട്.
കുഞ്ഞ് ചോറുണ്ടിട്ട് കിടന്നുറങ്ങുമല്ലോ ഇപ്പം മിടുക്കനായിട്ട്. പിന്നെ കൊതുക്
എനിക്ക് ഉറക്കാൻ പേടുന്നില്ല. ഞാൻ താത്തയുടെ അടുത്ത് പോയിട്ട് ഞാൻ വരുമ്പോ കേറി വരുമ്പോ ഞാൻ കിടന്നു.
ആയിക്കോട്ടെ.
താത്ത എടുത്ത് പോണോ? എന്തിന്?
അവിടെ പോയിട്ട് ഇരുന്നിട്ട് കുറച്ചേരം കയറി വരും.
എന്തിനാ പോന്നെ അവിടെ?
അവിടെ പോയിട്ട് അവിടെ ഇരിക്കാൻ.
ഇനി ഇവിടെ ഇരിക്കത്തില്ലേ?
അവിടെ ഇരിക്കാൻ കസേരയില്ലല്ലോ.
നീ ഇതെന്തുവാ പിന്നെ കിടക്കുന്നേ? നീ ഇപ്പൊ എന്തിനാ ഇരിക്കുന്നേ?
അതല്ല കസേര, അത് സ്കൂളല്ലേ?
പിന്നെ സ്കൂളോ?
ആ.
ഇവിടെ ഇരിക്കാൻ കസേരയില്ല, താഴെ വീട്ടിൽ പോയിട്ട് കുറച്ചേരം ഇരുന്നിട്ട് കയറി വരാന്ന്.
അവനാരാ മോൻ?
ഒച്ചയുടെ മോൻ.
എല്ലാവരോടും ഒരു ഹാപ്പി വിഷു പറഞ്ഞേ.
ഹാപ്പി വിഷു.
ഒരു ഫ്ലൈങ് കിസ് കൂടെ കൊടുത്തേരാ. എല്ലാവർക്കും ടാറ്റ കൊടുത്തേ, പറഞ്ഞു കൊടുക്ക്.
ഹാപ്പി വിഷു ആയിട്ട് അപ്പയ്ക്ക് കൊടുക്കാൻ പോകുന്ന പൈസയൊക്കെ അവിടെ ഇരിപ്പുണ്ട്.
ഉം.
ആ
ആ എന്നിട്ട്
എന്നിട്ട് അങ്ങോട്ട് പോകണം.
ആ
ആ പിന്നെ അപ്പൊ എല്ലാവർക്കും ഹാപ്പി വിഷു, എല്ലാവർക്കും ടാറ്റയും കൂടെ പറഞ്ഞു.
ഹാപ്പി വിഷു നമ്മൾ താ.
ഉം.
ഉം.